గంధము పుయ్యరుగా పన్నీరు గంధము పుయ్యరుగా. అందమైన యదునందనుపై కుందనదన విరమోదక పరిమళ గంధము పుయ్యరుగా.
గంధము పుయ్యరుగా పన్నీరు గంధము పుయ్యరుగా.
എന്തായി ഏട്ടാ പണിക്കാരെ കാണാൻ പോയിട്ട്?
ഉത്സവത്തിനുള്ള തീയതി കുറിച്ച് കിട്ടി. ഇന്നേക്ക് 7-ാം നാൾ ഋതുവിന്റെ വ്രതം തുടങ്ങണമെന്നാ തിരുമേനി പറഞ്ഞിരിക്കുന്നത്.
അല്ല, ഉത്സവത്തിന് മുമ്പ് എന്തിനാ ഋതുവിന് വ്രതം? ഇത് സാധാരണ ഒരു ഉത്സവമല്ല മോനെ. 22 വർഷം കൂടുമ്പോൾ മാത്രം നടക്കുന്ന ഉത്സവമാണ്. ഋതു സാധാരണ ഒരു പെൺകുട്ടിയുമല്ല. ജനിച്ച നാളിന്റെ പ്രത്യേകതയും ജാതകമൊക്കെ അനുസരിച്ച് അവളുടെ അമ്മയ്ക്ക് ശേഷം ഈ നാടിന്റെ ദേവിയാകാൻ നിയോഗപ്പെട്ടവളാ.
പാർവതിയേട്ടത്തിക്ക് ശേഷം ഈ നാട്ടിലുള്ളവരുടെയൊക്കെ 20 വർഷത്തെ കാത്തിരിപ്പിന് അവസാനം കുറിച്ചുകൊണ്ടാണ് ഈ വർഷത്തെ ഉത്സവം നടക്കാൻ പോകുന്നത്.
ആ, നീ അങ്ങ് പോന്നോ?
എന്തു പറ്റിയിട്ട് നിനക്ക്?
ഏയ്, എനിക്കെന്ത് കുഴപ്പം? ഒന്നുമില്ലല്ലോ.
നീ ഇത് ആരോടാ കള്ളം പറയാൻ നോക്കുന്നേ?
എടാ, ഇതൊക്കെ എന്നെ കൊണ്ട് പറ്റുമോ? ഒരു നാട് മുഴുവൻ ഇപ്പൊ ഉറ്റുനോക്കുന്നത് എന്നെയാ. അവരുടെയൊക്കെ പ്രതീക്ഷയ്ക്കൊത്ത് നിൽക്കാൻ എനിക്ക് പറ്റുമോ? അമ്മയുടെ പോലെ എല്ലാവരും ആഗ്രഹിക്കുന്നത് പോലെ ആവാൻ എന്നെ കൊണ്ട് നടക്കുവോടാ? എന്തോ അമ്മ ഒത്തിരി മിസ് ചെയ്യുവാ. ഒന്ന് എൻ്റെ അടുത്ത് വന്നിരുന്ന് എന്നെ ആശ്വസിപ്പിച്ചിരുന്നെങ്കിലെന്ന് തോന്നിപ്പോവാ. ഒരു തവണയെങ്കിലും ആ മടിയിലൊന്ന് കിടക്കാൻ, എൻ്റെ മുടിയിലൂടെ തഴുകി ഒരു തവണ, ഒരൊറ്റ തവണയെങ്കിലും ഒന്ന് മനസ്സമാധാനമായിട്ട് ഉറങ്ങാൻ കഴിഞ്ഞിരുന്നെങ്കിലെന്നൊക്കെ കൊതിച്ചു പോവാടാ ഞാൻ.
മറ്റെല്ലാം നമുക്ക് തന്നില്ലേ, അതുകൊണ്ടായിരിക്കും.
തല്ലുണ്ടാക്കാനും തല്ലുകൊളുത്തതിനും ഒക്കെ ഒരുമിച്ച് നിന്നിട്ട് കരയുമ്പോ മാത്രം എന്നെ വേണ്ട അല്ലേ? ഞാൻ ആരുമല്ല അല്ലേ?
അല്ല, അതെങ്ങനെ ശരിയാവും ഏട്ടാ? ഈ വീട്ടിലെ കിലുക്കം പെട്ടികൾ ഇങ്ങനെ പൂച്ചക്കുട്ടികളായിരുന്ന ശരിയാവില്ലല്ലോ. ഈ വീടിന്റെ ജീവനും തുടിപ്പും തന്നെ നിങ്ങളല്ലേ മക്കളെ.
അപ്പൊ ഇങ്ങനെ വിഷമിച്ചിരിക്കാൻ ഞങ്ങൾ വിടുവോ അല്ലേടാ?
എന്നോമൽ നിധിയല്ലേ, കൺപീലി നനയല്ലേ, എന്നാളും അരികെ ഞാൻ കാവലായി.
എന്നോമൽ നിധിയല്ലേ, കൺപീലി നനയല്ലേ, എന്നാളും അരികെ ഞാൻ കാവലായി. ഉരുകും വേനലകലാനൊന്നു ചൊരിയൂ തൂമഴ, മെഴുകിൻ നേർത്ത തിരിയായുള്ളു തെളിയും നാളിതാ. എന്നോമൽ നിധിയല്ലേ, കൺപീലി നനയല്ലേ, എന്നാളും അരികെ ഞാൻ കാവലായി. കിനാവായി തോന്നിയോ നിലാവിൻ കൂട്ടിലെ ദിനങ്ങൾ പാതിരാവുകൾ മായുമ്പോഴും തനിച്ചേ വാടുമീ മനസ്സിൻ ചില്ലയിൽ തുടുക്കും ചായമേകിയോ എന്നാദ്യമായി. പൂങ്കാറ്റിൻ്റെ ഈ താരാട്ടിലലിയാൻ വന്നിടാ, ഈറൻവെയിൽ പൂക്കുന്ന വഴിയിൽ നിന്നിടാ. അരുതേ കനവേ ഇനി മായരുതേ.
അപ്പോൾ ഗൈസ്, ഇന്നെന്താ പ്ലാൻ?
ഇന്നെന്താ, കുറച്ച് കറക്കാവല്ലേ?
അല്ലടി, ചെറിയ മുത്തശ്ശന്റെ അടുത്ത് പോയില്ലല്ലോ.
അത് ശരിയാ. അപ്പൊ പിന്നെ ഇനി അവിടെ പോയിട്ടാവാം കറക്കമൊക്കെ.
Okay done. ദേ മക്കളെ, ഇന്ന് മുത്തശ്ശി വരും. ഞാൻ പറയാൻ വിട്ടുപോയതാ. ഇപ്പം ഇങ്ങ് എത്താറായിട്ടുണ്ടാവും. ഈ വേഷത്തിൽ നിങ്ങളെ കണ്ടാ പിന്നെ അത് മതി.
എന്റെ ദേവി, ഇപ്പൊ തീരുമല്ല. ഡീ, എന്ത് നോക്കി നിൽക്കുക, വാ ഇങ്ങോട്ട്. മിത്ര വാ.
ഡാ, റെഡി ആയിക്കോ, നമുക്കൊന്ന് പുറത്തു പോണം. പിന്നെ ഞങ്ങളുടെ അച്ഛമ്മ ഇന്ന് വരും. ഒന്ന് പരിചയപ്പെട്ടിരുന്നോ, ഭാവിയിൽ ആവശ്യം വരും എല്ലാത്തിനും. ഉം. ഉം.
അവനെന്താടാ അങ്ങനെ പറഞ്ഞു?
ആർക്കറിയാം.
എന്തായാലും വാ, അകത്തേക്ക് പോവാം.
അച്ഛമ്മേ.
ദേവാ, നിന്റെ കുട്ടി ഇവിടെ ഉണ്ടായിരുന്നോ? അല്ല, ഇതാരൊക്കെയാ? ഫോണിൽ ഒത്തിരി കണ്ടിട്ടുണ്ടെങ്കിലും നേരിട്ട് കാണുന്നത് ഇതാദ്യമായിട്ടല്ലേ?
എന്തായാലും ഫോണിൽ കാണുന്നതിലും ക്യൂട്ടാണ് മിസ്സസ് സുഭദ്രാദേവി.
പോട ചക്ക. അല്ല രുദ്രേ, എന്റെ കുട്ടികൾ എവിടെ? കണ്ടില്ലല്ലോ ഇതുവരെ. ഞങ്ങളിവിടെ ഉണ്ട് അച്ഛമ്മേ.
ராதா ரகசியம் மதுரை மடியினில், ராதா ரகசியம் மதுரை மடியினில், ராதா ரகசியம் காதல் கண்ணனில், ராதா ரகசியம், ராதா ரகசியம் மதுரை மடியினில், ராதா ரகசியம் மதுரை மடியினில், ராதா ரகசியம் காதல் கண்ணனில், ராதா ரகசியம்.
கம்பஞ்சங்க விழுந்து மாதிரி கண்ணுக்குள்ள நுழைஞ்சு ஒரு தரியே, கொடிய விட்டு குதிச்சு மல்லிகையே ஒரு மொழி சிரிச்சு பேசறியே, வாய மேல வாய வச்சு வார்த்தைகளை உறிஞ்சு போட்டு விரல வச்சு அழுத்திய கழுத்துல கொளுத்திய வெப்பம் இன்னும் போகல. அடியும் போல சிவப்பு இல்ல, கணுக்கால் கூட கருப்பு இல்ல, நீ தீண்டும் இடம் தித்திக்குமே, இனி பாக்கி உடம்பு செய்ய வேண்டும் பாக்கியமே. அன்றங்கே வந்ததும் இந்த நிலவா, இன்றிங்கே வந்ததும் அந்த நிலவா, இன்பம் பெறும் இருவர் கண்ணுக்கும் வெண்ணிலவு ஒன்றே அல்லவா.
എൻ്റെ ദേവി, കണ്ണു തട്ടാതിരിക്കട്ടെ എൻ്റെ കുട്ടികൾക്ക്. അല്ല, എവിടേക്കെങ്കിലും പോകുവാണോ എല്ലാവരും?
അതെ മുത്തശ്ശി, ഞങ്ങള് ചെറിയ മുത്തശ്ശന്റെ അടുത്തേക്ക് പോവുമായിരുന്നു.
ആണോ? എന്നാ വൈകിക്കണ്ട, ഇറങ്ങിക്കോളൂ.
ശരി അച്ഛമ്മേ, എന്നാ ഞങ്ങൾ പോയിട്ട് വരാം.
ആഹാ, ഇതാരൊക്കെയത്? നിങ്ങൾ വന്നതറിഞ്ഞപ്പോ ഞാനും മുത്തശ്ശനും അങ്ങോട്ട് വരാനിരിക്കുമായിരുന്നു.
നാട്ടിൽ വന്നാൽ ഞങ്ങൾ ഇവിടെ വരാതെ വേറെ എവിടെയെങ്കിലും പോവോ?
ദേവേട്ടൻ പോയി കഴിഞ്ഞാൽ നാട്ടിൽ ഒരു രസവുമില്ല. അതെ, ഞങ്ങൾ ദേവേട്ടൻ വരുന്നത് നോക്കിയിരിക്കുമായിരുന്നു. ആ, കോഴികളൊക്കെ കൊക്കി തുടങ്ങിയല്ലോ.
ശ്ശോ, എന്ത് ചെയ്യാനാ ഈ ഫാൻസിനെ കൊണ്ട്.
അതൊക്കെ വിട്. അപ്പൊ ഇത് ഞങ്ങളുടെ കസിനാണ്, പേര് അമൃത.
അല്ല മോളെ, മുത്തശ്ശൻ എവിടെ? അകത്തുണ്ട്, നിങ്ങൾ വാ.
നിങ്ങളെന്നാ കേറിക്കോ, ഞങ്ങൾ വന്നേക്കാം.
മുത്തശ്ശ.
അല്ല, ആരൊക്കെയായി വന്നിരിക്കണേ? ഇന്ന് അകത്തേക്ക് വാ മക്കളെ. സുഖാണോ എന്റെ കുട്ടികൾക്ക്?
പിന്നെ പരമസുഖം. മിസ്റ്റർ പ്രഭാകര വർമ്മയ്ക്ക് എങ്ങനെയാ, സുഖല്ലേ?
ഓ, എനിക്കെന്താ, ഈ പ്രായമാകുന്നതിന്റെ ലേശം ബുദ്ധിമുട്ടുണ്ട്. അതൊഴിച്ചാ വേറെ ഒരു കുഴപ്പമില്ല. സുഖം, സ്വസ്ഥം. അല്ല, ഇതാരാ ഈ പുതിയൊരു കക്ഷി?
ഞങ്ങളുടെ ഫ്രണ്ടാ മിത്ര.
ഹായ് മുത്തശ്ശ.
ഹായ് മോളെ. അമ്മു മോളെ, നീ ഇവരെ കൂട്ടിക്കൊണ്ട് വിട്ട് കുടിക്കാൻ വല്ലതും കൊടുക്ക്. ചെല്ലു മക്കളെ.
ശരി മുത്തശ്ശ. ചേച്ചിമാരെ വാ. ചേച്ചി, ദേവേട്ടന്റെ കൂടെ ഏട്ടന്മാരാരാ?
അത് ദേവേട്ടന്റെ ഫ്രണ്ട്സാ. എന്താടി?
ഏയ്, പ്രത്യേകിച്ചൊന്നുമില്ല. എനിക്കും കല്യാണപ്രായമൊക്കെ ആയി വരുമല്ലേ, അതാ ചോദിച്ചേ. അയ്യടാ, അവളുടെ ഒരു പൂതി കണ്ടില്ലേ?
എന്റെ മോളിപ്പോ പഠിക്ക്, കല്യാണൊക്കെ പിന്നെയല്ലേ. എന്തായാലും ഞങ്ങൾ നിർത്തി നിന്നെ കെട്ടിക്കില്ല. എന്റെ മോൾ അതോർത്ത് പേടിക്കണ്ട.
അതെ, പിന്നെ വേറൊരു കാര്യം പറഞ്ഞേക്കാം, അങ്ങോട്ടധികം ചാട്ടം വേണ്ട കേട്ടോടി കുട്ടിക്കുരുപ്പേ.
എടി കള്ളി ചേച്ചിമാരെ, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. ശരിയാക്കി തരാട്ടോ ഞാൻ.
ഏ, ആരാടാ അത്?